ഹായ് കൂട്ടുകാരെ, വലിയ നാരകത്തിൻ്റെ ഇല ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സൂപ്പർ ഡിഷാണ് പരിചയപ്പെടുത്തുന്നത്, പാലക്കാടൻ പൊതിച്ചോറ്. അതിനായിട്ട് ഞാൻ എൻ്റെ മുറ്റത്ത് നിൽക്കുന്ന വലിയ നാരകത്തിൻ്റെ ഇലകളാണ് പറിച്ചെടുക്കുന്നത്. ഇത് തളിരില വേണം പറിച്ചെടുക്കാൻ. ഒരു 10 എണ്ണം നമുക്കിതിന്ന് പറിച്ചെടുക്കാം. പച്ചക്കളറുള്ള ഇല നല്ലോണം മൂത്തതായിരിക്കും. ഇളം പച്ചക്കളറുള്ളത് വേണം ഇതിൽ നിന്നും പറിച്ചെടുക്കാൻ. ഞാനിവിടെ 10 എണ്ണം പറിച്ചെടുത്തു. പൊതിച്ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 8ഓളം കാന്താരി മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ വലിയ കഷ്ണം ഇഞ്ചി ഒരു 3 എണ്ണം ചെറുതാക്കി കൊത്തി അരിഞ്ഞതാണ്. നാടൻ ചെറു ഇഞ്ചിയാണിത്, തൊടിയിലുണ്ടായത്. കൂടെ തന്നെ നാരക ഇല പിച്ചി പറിച്ചെടുത്തതാണിത്, 10 എണ്ണം. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തന്നെ നമുക്ക് ചതച്ചെടുക്കണം. ഇതിൻ്റെ അടപ്പ് നമ്മൾ തുറക്കുമ്പോൾ ദൂരെ മാറി നിന്ന് വേണം തുറക്കാൻ. കാന്താരി ആയതുകൊണ്ട് മൂക്കിലേക്ക് നല്ല എരിവ് ബാധിക്കും. അപ്പം ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചോറിനാവശ്യമായ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ നാഴി അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത് പൊതിച്ചോറിനായിട്ട്. അപ്പം ഞാൻ ഏകദേശം ഈ അളവിലൊരു ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ കുഴച്ചെടുക്കുമ്പോൾ ഉപ്പ് പോരെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതേ മിക്സിയിലേക്ക് തന്നെ ഞാൻ 3 തവി തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം പുളിയുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഒന്നും കൂടി കറക്കിയെടുക്കാം. തെറിക്കാതെ നോക്കണം. സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പം വേണം. ഇതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലോണം ഇളകി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് നാരകയിലയും തൈരും കാന്താരി മുളകും ഉപ്പും. ഈ മിശ്രിതം ഇങ്ങനെ ഇരിക്കട്ടെ നേരം വെളുക്കുന്നത് വരെ. ഇത് വൈകുന്നേരമാണ് ഞാൻ കൂട്ടി വയ്ക്കുന്നത്. ഇനി നാളെ രാവിലെ ചോറ് വെച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് ചൂടോട് കൂടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. രാത്രി മുഴുവൻ ഇത് ഇങ്ങനെ ഇരിക്കണം. അപ്പം നമ്മളിത് അടച്ചു വയ്ക്കും. ഇനി നേരം വെളുത്ത് ചോറ് വെച്ചിട്ടാണ് ഇതിലേക്ക് ഇടുക. തലേ ദിവസം കൂട്ടി വെച്ച തൈരും ഇഞ്ചിയും പച്ചമുളകും ചേർത്തിട്ടുള്ള കൂട്ടാണിത്. ഇതിൻ്റെ ഈ ചണ്ടിയൊക്കെ നമുക്ക് വാരിക്കളയണം. മൊത്തം നമുക്ക് ഈ ഓട്ടക്കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ മാറ്റണം. ഇതിലേക്കാണ് നമ്മൾ ചോറ് ഇടാൻ പോകുന്നത്. കൈ കൊണ്ട് പിഴിഞ്ഞു കളഞ്ഞാലും മതി. മുഴുവൻ ചണ്ടിയും ഇങ്ങനെ നമുക്ക് മാറ്റിക്കളയാം. നാരകത്തിൻ്റെ ഇലയൊന്നും ഇതിൽ കടക്കാൻ പാടില്ല. ഇതിൻ്റെ സത്തൊക്കെ ഇത്രയും നേരം കൊണ്ട് ഈ തൈരിലേക്ക് ഇത് പിടിച്ചു കഴിഞ്ഞു.
ഇനി നമുക്കിതിലേക്ക് ചോറിനെ ചൂടോടുകൂടി ഇടാം. പൊതിച്ചോറ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം ചൂടോടെ. കുറച്ച് ചോറാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളത് മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ട് വേണം ചേർക്കാൻ. ഈ ചുടു ചോറിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള കൂട്ട് മുഴുവൻ ഒഴിച്ചു കൊടുക്കരുത്. ഇത് വെള്ളം ഏറിക്കഴിഞ്ഞാൽ ഇലയിൽ നിന്നും പുറത്തു പോകും. അപ്പോൾ ഈ ഇത്രയും അളവിൽ ഒരു ഗ്ലാസ്സാണ് ഞാൻ ഇതിലേക്ക് പാർന്നു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ചോറ് ഒന്ന് മിക്സിയിൽ ചതച്ച് ചേർത്തിളക്കി കൊടുക്കാം. ചോറിങ്ങനെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, വല്ലാതെ അരയരുത്. ഇതുകൂടി നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറിങ്ങനെ മോരൊക്കെ ആയിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി. ഇപ്പോൾ വെള്ളമൊന്നും ഏറിയിട്ടില്ല, അതിൻ്റെ പാകമായിട്ടുണ്ട്. ഇത് നമ്മുടെ ദഹന സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അതുമാത്രമല്ല, വയസ്സായ ആളുകൾക്ക് ഇതൊരു എനർജി നൽകുന്ന ഒരു ഭക്ഷണം കൂടിയാണ്. അതുപോലെ ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ നമ്മൾ വല്ലാതെ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഇഫക്റ്റ് പോകാൻ കൂടി ഇത് ഉപയോഗിക്കും. ഇനി നമുക്കിതൊരു വാഴയിലയിലേക്ക് മാറ്റാം. ചോറ് മുഴുവൻ ഒരു വലിയ വാഴയില വാട്ടിയെടുത്തിട്ട്, ഇല വാട്ടാൻ മറക്കരുത്. വാട്ടിയാലേ ഇതിൻ്റെ സ്വാദ് ശരിക്കും നമുക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു പച്ചമണം ഉണ്ടാവും ഇലയുടെ. അപ്പോൾ വാട്ടിയെടുത്ത ഈ വലിയ നാക്കിലയിൽ ഈ ചോറിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊതിഞ്ഞ് കെട്ടി ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ. നല്ല ടേസ്റ്റായിരിക്കും, ട്രൈ ചെയ്യൂ. ഉണ്ണാനുള്ള സമയത്ത് നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു ഷേപ്പിലായിരിക്കും. ഇതിനോടൊപ്പം സ്രാവ് മീൻ വറുത്തതാണ് ഞങ്ങൾ ഉപയോഗിക്കാറ്. തേരും തിരുവാതിര സമയത്താണ് അമ്മ ഇത് ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റുള്ള ഒരു നാടൻ ഭക്ഷണമാണ്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.